നമസ്കാരം. തങ്ങളുടെ ഭൂമി തങ്ങളുടേത് മാത്രമാണ്, ആർക്കും കൈവശപ്പെടുത്താൻ അധികാരമില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ജാതിമത ഭേദമന്യേ മുനമ്പത്തെ ജനങ്ങൾ നടത്തുന്ന സത്യാഗ്രഹം സമരം ഇന്ന് 128-ാമത്തെ ദിവസത്തിലേക്ക് കടക്കുകയാണ്. ചതിയുടെയും വഞ്ചനയുടെയും വലിയൊരു ഘോഷയാത്ര തന്നെയാണ് മുനമ്പത്തുകാരെ കാത്തിരിക്കുന്നത്. മുനമ്പത്തെ ജനങ്ങൾ ഒരുമിച്ച് നിന്നപ്പോൾ അത് കേവലം മുനമ്പത്തെ വോട്ട് ബാങ്കിനെ മാത്രമല്ല, കേരളത്തിലെ ന്യൂനപക്ഷ വോട്ട് ബാങ്കിൽ വലിയ വിള്ളലുണ്ടാക്കും എന്ന് വ്യക്തമായതോടെ പല രാഷ്ട്രീയക്കാരും പലതരത്തിലുള്ള നാടകങ്ങളുമായി രംഗത്തുണ്ട്. ആദ്യം പിന്തുണയ്ക്കാൻ എത്തിയവരൊക്കെ പതിയെ പതിയെ കളം മാറ്റി ചവിട്ടുന്ന കാഴ്ചയാണ് കണ്ടത്. ഏതു സമരം ആര് നടത്താൻ തുടങ്ങിയാലും അവരോടൊപ്പം ചേർന്ന് അതിനെ ഒറ്റുകൊടുക്കുക എന്ന തന്ത്രമാണ് രാഷ്ട്രീയക്കാർ ഇക്കുറിയുമെടുത്തത്. UDF-കാരാണെങ്കിലും LDF-കാരാണെങ്കിലും മുനമ്പത്തെ ജനങ്ങളെ വഞ്ചിക്കുന്നതിന് കൂട്ടുനിന്നവരാണ്. 2.5 വർഷം മുമ്പ് മുനമ്പത്തെ ജനങ്ങൾക്ക് കരമടയ്ക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായപ്പോഴാണ് ഇങ്ങനെയൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. തങ്ങളുടെ ഭൂമി വഖഫ് ബോർഡിൻ്റെതാണ് എന്ന ഔദ്യോഗിക രേഖകളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് അവിടുത്തുകാർ അറിയുന്നത്. അന്ന് മുനമ്പത്തുകാരെ ചേർത്ത് പിടിച്ച് അവരുടെ പ്രശ്നപരിഹാരത്തിന് വേണ്ടി രംഗത്തിറങ്ങിയത് വൈപ്പിനിലെ CPM MLA KN ഉണ്ണികൃഷ്ണനായിരുന്നു. ഉണ്ണികൃഷ്ണന്റെ ഇടപെടലിനെ തുടർന്ന് മുനമ്പത്തുകാർക്ക് പിന്നീട് കരമടയ്ക്കാവുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ അതൊരു താൽക്കാലിക ആശ്വാസം മാത്രമായിരുന്നു. സർക്കാരിന്റെ നയം ഇത് വഖഫ് ഭൂമിയാണ് എന്നതാണ് എന്ന് പിന്നീടാണ് മുനമ്പത്തുകാർ തിരിച്ചറിഞ്ഞത്. അതോടെയാണ് അവർ സമരരംഗത്തിറങ്ങിയത്. അവർ സമരരംഗത്തിറങ്ങിയതിനു ശേഷം അന്ന് അവരെ പിന്തുണച്ചിരുന്ന KN Unnikrishnan അവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടേയില്ല. പിന്നീട് സർക്കാർ നിലപാട് മാറ്റിയതോടെ MLA-യും നിലപാട് മാറ്റി. മുനമ്പത്തെ ജനങ്ങളെ അധിക്ഷേപിച്ചു എന്ന് മാത്രമല്ല, പോപ്പല്ല തീരുമാനിക്കേണ്ടത് പിണറായിയാണ് എന്ന് പറഞ്ഞ് ജനങ്ങളുടെ ആശങ്ക വർദ്ധിപ്പിക്കുകയും ചെയ്തു.
പോപ്പ് വന്ന് സമരം ചെയ്താലും പിണറായി വിജയൻ തന്നെ ഈ കാര്യത്തിൽ തീരുമാനമെടുക്കണം. CPIM ഇടതുപക്ഷ മുന്നണിയും ഈ ജനങ്ങളോടൊപ്പം ഉണ്ടാകും. അവർക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ഈ അവസരത്തിലാണ് UDF-കാർ രംഗത്തിറങ്ങുന്നത്. പ്രത്യേകിച്ച് എറണാകുളം MP ഹൈബി ഈഡനും പ്രതിപക്ഷ നേതാവ് VD സതീശനും. പക്ഷേ ലീഗിന്റെ എതിർപ്പിനെ തുടർന്ന് അവർക്കും മുങ്ങേണ്ടി വന്നു. അപ്പോൾ വീണ്ടും സർക്കാർ കുളം കലക്കി മീൻ പിടിക്കാനെത്തി. അങ്ങനെയാണ് അവർ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കുന്നത്. ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് അനുസരിച്ച് കാര്യങ്ങൾ നടക്കുമെന്ന് മുനമ്പത്തുകാർ പ്രതീക്ഷിച്ചു. പക്ഷേ ജുഡീഷ്യൽ കമ്മീഷൻ വിഷയം കോടതിയിലെത്തിയപ്പോൾ സർക്കാർ പറഞ്ഞത് അത് ജുഡീഷ്യൽ കമ്മീഷനെ അല്ല, അത് വഖഫ് ഭൂമിയാണ്, ആ ഭൂമിയിൽ ഞങ്ങൾ ഇടപെടില്ല, വസ്തുത അന്വേഷണത്തിന് വേണ്ടി വെറുതെ ഒരു കമ്മിറ്റിയെ വെച്ചു എന്നതാണെന്ന്. അവിടെയും മുനമ്പത്തുകാർ ചതിക്കപ്പെട്ടു. അങ്ങനെ ആരും സഹായിക്കാനില്ലാതെ മുനമ്പത്തുകാർ സത്യാഗ്രഹം നടത്തുന്നു. അതിനിടയിൽ ഇന്നലെ നാടകീയമായി Vypin MLA KN Unnikrishnan സമരക്കാർ ഒഴിഞ്ഞുപോയി എന്ന് ഉറപ്പായ സമയം നോക്കി സമരസ്ഥലത്തെത്തി. രാവിലെ സത്യാഗ്രഹം ആരംഭിച്ചു കഴിഞ്ഞാൽ ഉച്ചയാവുമ്പോഴേക്കും പ്രധാനപ്പെട്ട ആളുകളെല്ലാം പിരിയും. വളരെ കുറച്ചു പേർ മാത്രമേ പന്തലിലുണ്ടാവൂ. പിന്നീട് ഏതാണ്ട് 4 മണിയോടുകൂടിയാണ് ആളുകൾ എത്തുന്നത്. ഈ സമയം നോക്കി KN Unnikrishnan security ഉദ്യോഗസ്ഥരുടെ പിന്തുണയോടെ മുനമ്പത്തെ സമരരംഗത്തേക്ക് എത്തുകയായിരുന്നു ഇന്നലെ. പള്ളിയിൽ അച്ഛനെ കാണാൻ വന്നതാണ് എന്നായിരുന്നു ഭാഷ്യം. പക്ഷെ ഉണ്ണികൃഷ്ണൻ വന്നത് മുനമ്പത്തുകാർ അറിഞ്ഞു. പതിയെ പതിയെ ആള് തടിച്ചുകൂടി, മാധ്യമങ്ങളും എത്തി.
ഉണ്ണികൃഷ്ണൻ മാധ്യമങ്ങളോട് മുനമ്പത്തുകാരുടെ പ്രശ്നം പരിഹരിക്കും, ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഉരുണ്ട് കളിക്കാൻ ശ്രമിച്ചു.
അവർ സമരത്തിലുയർത്തുന്ന ആവശ്യങ്ങൾ ന്യായമാണ്, അവരുടെ വികാരവും ന്യായമാണ്. അപ്പോൾ അത് കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ അവരുടെ പ്രശ്നം പരിഹരിക്കാനും ഇപ്പോൾ കരമടച്ചനുഭവിച്ചു വരുന്ന ഭൂമിയിലെ അവരുടെ നിയമപരമായ അവകാശം അത് ഉറപ്പുവരുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഗവൺമെൻറ് ജുഡീഷ്യൽ എൻക്വയറി കമ്മീഷൻ വെച്ചത്. ജുഡീഷ്യൽ എൻക്വയറി കമ്മീഷൻ വളരെ ആത്മാർത്ഥമായി ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ചില പ്രയാസങ്ങൾ വന്നിട്ടുള്ളത് അറിയാം. ഈ ജുഡീഷ്യൽ എൻക്വയറി കമ്മീഷൻ്റെ സാങ്കത്യത്തെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ചോദ്യം ചെയ്തൊരു സ്ഥിതിയുണ്ട്. എന്നിരുന്നാലും ഈ ഫെബ്രുവരി 28-ാം തീയതിയോടുകൂടി ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്നിരുന്നാലും ഇവിടെ വീട് വെച്ച് താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ചൊരു ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല. അവരുടെ ഒപ്പമാണ് ഗവൺമെൻറ്, അവരുടെ മുന്നിലാണ്, അവരെ പൂർണ്ണമായും സംരക്ഷിക്കും.
ഉണ്ണികൃഷ്ണൻ അറിയാത്തതുകൊണ്ടല്ല ഇത് ജുഡീഷ്യൽ കമ്മീഷൻ അല്ല എന്ന് കോടതിയിൽ സർക്കാർ സത്യവാങ്മൂലം കൊടുത്തെന്നും വെറുതെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി നടത്തിയൊരു ശ്രമമാണെന്നും ഈ കമ്മീഷൻ ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ലെന്നും ഈ കമ്മീഷൻ റിപ്പോർട്ട് ഉണ്ണികൃഷ്ണൻ പറഞ്ഞതുപോലെ ഈ മാസം വരില്ലെന്നും ഇനി വന്നാൽ തന്നെ കമ്മീഷൻ റിപ്പോർട്ട് കോടതി പരിഗണിക്കാൻ അനുവദിക്കില്ലെന്നുമൊക്കെ അറിയാവുന്ന ഉണ്ണികൃഷ്ണൻ മുനമ്പത്തെ പാവപ്പെട്ടവരെ പറ്റിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതിനിടയിൽ ഉണ്ണികൃഷ്ണന്റെ ഇരട്ടത്താപ്പിനെ ചോദ്യം ചെയ്തുകൊണ്ട് നാട്ടുകാർ രംഗത്തിറങ്ങി. പ്രത്യേകിച്ച് പോപ്പ് ഫ്രാൻസിസിനെ അധിക്ഷേപിച്ചുകൊണ്ട് ഉണ്ണികൃഷ്ണൻ നടത്തിയ ചില ഇടപെടലുകൾ ചിലരുടെ എതിർപ്പിന് കാരണമായി. മാത്രമല്ല, നിർണായകമായൊരു ചോദ്യം ചിലർ ചോദിച്ചു, ഈ ഭൂമി വഖഫിൻ്റെതാണോ അല്ലയോ എന്ന് താങ്കൾ ഉത്തരം പറയണം എന്നായിരുന്നു ചോദ്യം. അപ്പോഴും ഉണ്ണികൃഷ്ണൻ ഉരുണ്ട് കളിച്ചു, അത് കോടതി തീരുമാനിക്കട്ടെ എന്നായി. അതായത് വഖഫ് ഭൂമി അല്ല നാട്ടുകാരുടേതാണ് എന്ന് പറയാനുള്ള ധൈര്യം പോലും ഉണ്ണികൃഷ്ണൻ ചോർന്നുപോയി. അപ്പോഴേക്കും അന്തരീക്ഷം വഷളായി. ആളുകൾ കൂടുതൽ കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചു. ഉണ്ണികൃഷ്ണൻ നിങ്ങളുടെ അച്ഛൻ വിളിച്ചിട്ട് ഞാൻ എത്തിയതാണ്, എന്നോട് മര്യാദ കാട്ടണം എന്നൊക്കെ പറയുന്ന സാഹചര്യത്തിലേക്ക് മാറി.
ഈ ഭൂമി വഖഫ് ഭൂമിയാണോ അല്ലയോ എന്ന് സാറിന്റെ നിലപാടെന്താണ്?
എനിക്കറിയില്ല, അത് കോടതിയിലിരിക്കുന്ന കാര്യങ്ങൾ അവർ തീരുമാനിക്കട്ടെ.
ആ,
തീരൂല. പിണറായി വിചാരിക്കുന്ന സാറവിടെ പ്രസംഗിച്ചല്ലോ, അതാണ് ചോദിക്കുന്നത്.
പ്രസംഗിച്ച കാര്യങ്ങൾ ഇപ്പൊ ഇവിടെ മറുപടി പറയേണ്ട കാര്യമൊന്നുമില്ല.
ആ പറയാ, ചോദിക്കണമല്ലോ, അവകാശമുള്ളതല്ലേ.
അത് ചോദിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ടല്ലോ, അത് ഞങ്ങൾക്ക് ചോദിക്കാൻ അവകാശമുണ്ട്.
ഞങ്ങള് ഒരു പിന്നെ നിയോജക മണ്ഡലത്തിലെ ഒരു മെമ്പർ വോട്ടർ കൂടിയാണ്.
സാറ് പ്രസംഗിച്ചതാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ചോദിക്കാം. അത്
അപ്പോൾ ഞങ്ങൾക്ക് ചോദിക്കാനായിട്ട് ഞങ്ങളുടെ MLA ചോദിക്കാനുള്ള അധികാരങ്ങളും അവകാശങ്ങളും ഉണ്ട്. അത് ഞങ്ങളാണ് ചോദിക്കുന്നത്.
ഈ ദിവസം ഈ വിരൽത്തുമ്പിൽ മാത്രമല്ല ഞങ്ങൾക്ക് അധികാരമുള്ളത്, അല്ലാത്ത ദിവസം ഞങ്ങൾ ജയിപ്പിച്ച് വിട്ടതാണല്ലോ.
അല്ലാതെ അങ്ങയെ ചീത്ത പറയാനോ അങ്ങയെ കുറ്റപ്പെടുത്താനൊന്നും ഞങ്ങൾ അല്ല.
അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അധികാരമുണ്ട് ചോദിക്കാൻ വേണ്ടി.
ഞങ്ങളുടെ ചോദ്യങ്ങൾ, ഞങ്ങളുടെ ആവശ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
അതെ, അതിനല്ലേ നമ്മൾ സമരസമിതിയൊക്കെ ഉണ്ടല്ലോ.
അതിനുള്ള മറുപടിയാണ് സാറ് പറഞ്ഞത്.
സാറേ, പോപ്പിനെ പറ്റി അങ്ങനെ പറയാമോ സാറേ?
ഉണ്ട്, എന്നാൽ സാറ് വരുമ്പോ ഞങ്ങൾക്ക് ചോദിക്കാലോ, ഞങ്ങൾ
സാറിന്റെ
സാറേ,
ജയിപ്പിച്ച് വിട്ട വ്യക്തിയാണല്ലോ, അതുകൊണ്ട് മാത്രം ചോദിച്ചെന്നുള്ളൂ.
നിലപാട് എന്താണ്?
സാറേ, പോപ്പിനെ പറ്റി അങ്ങനെ
അതിനെ ആക്രമിക്കാനോ അല്ലെങ്കിൽ
പറയാമോ സാറിന്? അത് ഒട്ടും യോഗ്യതയില്ല. പോപ്പിനെ പറ്റി പറയാണ്ട് അങ്ങനെ യോഗ്യതയില്ല സാറിന്.
ശരി, നമ്മളിപ്പോ ഞാൻ തർക്കിക്കാൻ വന്നതല്ലോ.
അത്രയും വലിയതായിട്ടില്ല സാറ്.
അല്ല, ഞങ്ങളുടെ ചോദ്യങ്ങൾ കേൾക്കാൻ വേണ്ടി മനസ്സ് കാണിക്കണം.
നിങ്ങളുടെ കാര്യത്തിന് വേണ്ടി തന്നെയാണ് ഞാൻ അച്ഛനായിട്ട് വന്ന്
എന്റെ സാറേ,
അല്ല,
സംസാരിച്ചത്.
പോപ്പെന്ന് പറഞ്ഞ ലോക രാഷ്ട്രങ്ങൾ ആദരിക്കണ
ഞങ്ങളെ ചോദ്യങ്ങൾക്ക് ഒരു മനസ്സ്
ശരി, ഞാൻ
ഒരാളാണ്
കാണിക്കണം.
തർക്കത്തിനൊന്നുമില്ല. സന്തോഷം എല്ലാവരും കിട്ടാൻ
സാറ്.
ഞങ്ങൾക്കില്ല സന്തോഷം.
ആ പറഞ്ഞത് തെറ്റു പറഞ്ഞു കേട്ടോ, മാപ്പ് പറയണം.
ഞാൻ പറഞ്ഞോളാം. ഞാൻ എന്താ അതൊക്കെ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് സംസാരിക്കരുത്.
അല്ലെങ്കിൽ സാറ് ഒരു കാര്യത്തിന് രക്ഷപ്പെടൂല.
ഞാൻ എങ്ങനെ ഏത് സന്ദർഭത്തിലാണ് പറഞ്ഞതെന്നൊക്കെ ആലോചിക്കും.
ഈ അധികാരത്തിൽ നിന്ന് പോകാൻ രക്ഷപ്പെടില്ല സാറ്.
ഇപ്പൊ ഈ 127 ദിവസം കാത്തിരിക്കണമെന്നില്ലേ സാറിന് ഇവിടെ വരാൻ വേണ്ടി?
ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് പോലും ഈ സമരഭൂമിയിൽ വന്നിട്ടില്ല.
ഞാൻ ഇതിനു വേണ്ടി വന്നതല്ലല്ലോ. അച്ഛൻ എന്നെ കാണണമെന്ന് ആഗ്രഹിച്ചിട്ട് ഞാൻ വന്നതല്ലേ, ഇതിനു വേണ്ടി തന്നെ വന്നതല്ലേ. അപ്പൊ എന്നോട് സ്നേഹത്തിലും നന്നായി പെരുമാറേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വം സംസ്കാരമാണ്. ഞാൻ വരേണ്ട ബാധ്യസ്ഥനാണ്, ഞാൻ വന്നു.
ഞങ്ങൾക്ക് സാറിനോട് സ്നേഹക്കുറവൊന്നുമില്ല.
ഞങ്ങൾ ജയിപ്പിച്ചിരുന്ന നേതാവായതുകൊണ്ട് മാത്രം ചോദിച്ചെന്നുള്ളൂ.
ഞങ്ങള് തെരഞ്ഞെടുത്ത് വിജയിപ്പിച്ച് വിട്ടേക്കണ ഒരു MLA ആണ്, ഞങ്ങളുടെ ഒരു ജനപ്രതിനിധിയാണ് സാറ്.
തീർച്ചയായും അതിനെ നിങ്ങൾ ജയിപ്പിച്ചു വിട്ടതിന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. എൻ്റെ ആദ്യത്തെ 2 യോഗങ്ങളിൽ നിങ്ങളെ ഞാൻ അഡ്രസ് ചെയ്തിട്ടുള്ളതാണ്.
ഇപ്പൊ ഞങ്ങൾ എത്ര വർഷമായി അറിയാമോ ഞങ്ങൾ ഈ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കണത്?
ഇതാ ബെന്നിയും ജോസഫേട്ടനൊക്കെ ഉണ്ട്, സെബാസ്റ്റ്യനൊക്കെ ഉണ്ടല്ലോ.
അല്ല, ഞങ്ങൾ വേദന അനുഭവിച്ചോണ്ടിരിക്കുന്ന എത്ര വർഷമായി അറിയാമോ?
അതേ നിങ്ങളുടെ കാര്യത്തിന് വേണ്ടി ബന്ധപ്പെട്ട എല്ലാ, തീർച്ചയായിട്ടും നിങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഞാൻ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
നഷ്ടപ്പെടുന്നവർക്ക് അതിന്റെ വേദന അറിയാൻ പറ്റുള്ളൂ, മുകളിലിരിക്കുന്നവർക്ക് അതിന്റെ വേദന അറിയാൻ പറ്റൂല സാറേ. അതാണ് ഞാൻ പറഞ്ഞത്.
എല്ലാ അധികാര സ്ഥാനങ്ങളിലും ഇവരോടൊപ്പം ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്.
ഇപ്പൊ ഞങ്ങൾ ബീച്ച് നിവാസികൾ എന്ന് പറയണ ഇവിടെ ഭയങ്കര തീരദേശ വികസനമൊക്കെ പറയാനുണ്ട്. ഞങ്ങൾക്ക് ഈ സമരം കൊണ്ട് മാത്രം ജീവിക്കണ വ്യക്തികളായിട്ട് തീർന്നിരിക്കുകയാണ് ഈ പള്ളിപ്പുറം പഞ്ചായത്തിൽ 1 23 വാർഡിലെ വ്യക്തികൾ. കാരണം ഒരു പാലം സാറിനറിയാം അവിടുത്തെ. ഞങ്ങൾ ഈ അടുത്ത ദിവസം സാറിന്റെ ഓഫീസിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അതിനും ഇന്ന് വരെ ഒരു തീരുമാനമായിട്ടില്ല. ഇപ്പോഴും അവിടെ തുരുമ്പിച്ച് കിടക്കണേണ് അവിടെ സാധനങ്ങൾ. അപ്പൊ ഞങ്ങളുടെ വേദനകൾ പറയാൻ വേണ്ടി സാർ അരിയത്ത് വന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അല്ലാതെ സാറിനോട് തർക്കിക്കാനാ ഒന്നും വന്നതൊന്നല്ല.
ശരി, അതൊക്കെ നമുക്ക് പരിഹരിക്കാം കേട്ടോ.
ഞങ്ങള്
ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്തായാലും കേട്ടോ. എനിക്ക് വേറെ
കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല സാറേ, മനസ്സ് കൂടി കാണിക്കണം.
ചെയ്യാം കേട്ടോ.
നാട്ടുകാരുടെ ചോദ്യങ്ങൾ കൂടിയതോടെ ആളുകൾ ഓടിയെത്താൻ തുടങ്ങിയതോടെ ഉണ്ണികൃഷ്ണന്റെ സെക്യൂരിറ്റിക്കാർ പോലീസിനെ വിളിച്ചു വരുത്തി. പോലീസിന്റെ സഹായത്തോടെ നാട്ടുകാരെ ഭയന്ന് സ്ഥലം MLA ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് മുനമ്പത്തുകാർ പറയുന്നത്.